WrestleMania Night 1-ന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്ന WrestleMania Night 1 എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ വേറെ ലെവൽ ഷോ ആയിട്ടാണ് തോന്നിയത്. അതായത് WrestleMania മൊത്തത്തിൽ പണി പാളി എന്ന അവസ്ഥയിലാണ് നമ്മളെല്ലാം കണ്ടത്. എന്നാൽ ഒരൊറ്റ മാച്ച് മാത്രം വെച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് WrestleMania വേറെ ലെവൽ എന്ന് പറയിപ്പിച്ചേക്കാണ്. അപ്പൊ ആ ഒരു മാച്ചിന്റെ ബലത്തിൽ ഇന്നത്തെ WrestleMania Night 1 വേറെ ലെവൽ ഷോ ആയിട്ടാണ് തോന്നിയത്. അതായത് ബാക്കി ഒന്ന് രണ്ട് മാച്ചൊക്കെ സെറ്റായില്ല എങ്കിലും ലാസ്റ്റ് നടന്ന ത്രിപിൾ ത്രെഡ് മാച്ച് വേറെ ലെവലായിരുന്നു. അതുകൊണ്ടാണ് WrestleMania Night 1 നല്ല ഷോ ആയിട്ട് ഞാൻ പറയുന്നത്. ഇതിൽ ഫസ്റ്റ് WrestleMania Night 1 start ചെയ്തപ്പോൾ ട്രിപ്പിൾ എച്ച് ആണ് വന്നത്. വന്നതിന് ശേഷം ഫാൻസിനെ ഷോയിലേക്ക് welcome ചെയ്ത് ട്രിപ്പിൾ എച്ച് പോയി. അതുപോലെ മറ്റൊരു സെഗ്മെന്റിൽ ഷോൺ മൈക്കിൾ വന്നുകൊണ്ട് റെസൽമേനിയയുടെ ലൈവ് അറ്റൻഡൻസ് എല്ലാം പറഞ്ഞു പോയി. അതായത് 61,467 പേരാണ് ഇന്ന് WrestleMania കാണാൻ വന്നിട്ടുള്ളത്. ഇനി WrestleMania Night 1-ന്റെ മാച്ച് എല്ലാം നോക്കാം. First world heavy weight championship മാച്ചാണ് നടന്നത്. World heavy weight champion Gunther versus Royal Rumble winner Jey Uso, ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അത്ര സെറ്റായിട്ടുള്ള മാച്ചായിട്ട് തോന്നിയില്ല. അതായത് അത്യാവശ്യം കുഴപ്പമില്ല, ആ ഒരു ലെവലിലേ പറയാൻ സാധിക്കൂ. അതിന് പല കാരണങ്ങളുണ്ട്. അതായത് മാച്ചിന്റെ പെർഫോമൻസ് കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല. അതുപോലെ മാച്ച് കൊണ്ടുപോയി എൻഡ് ചെയ്തതും സെറ്റായില്ല. പിന്നെ മാച്ചിന്റെ പകുതിക്ക് വെച്ച് ഗുന്തർ ചാമ്പ്യൻഷിപ്പ് എടുത്ത് പോകാൻ പോകുന്നത് പോലെ കാണിച്ച് റഫറി കാണാതെ ചാമ്പ്യൻഷിപ്പ് വെച്ച് ജെയ്യുസോനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മാച്ചിന്റെ അവസാനത്തിൽ jey ഉസോ വേറെ വഴിയില്ലാതെയാകുമ്പോൾ ഗുന്തറിനെ തന്നെ ഗുന്തറിന്റെ പവർ ബോംബ് ഫിനിഷർ ചെയ്തുകൊണ്ട് ശേഷം സ്പിയറും ചെയ്തുകൊണ്ട് പിന്നീട് ജെയ്യുസോയുടെ ഫിനിഷർ ബാക്ക് ടു ബാക്ക് എല്ലാം ചെയ്ത് അങ്ങനെ തന്നെ പിൻ ചെയ്യും എന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെ പിൻ ചെയ്തില്ല. വീണ്ടും മാച്ച് കണ്ടിന്യൂ ചെയ്ത് അടുത്ത സെക്കൻഡിൽ തന്നെ സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് jey ഉസോ ഗുന്തറിനെ തന്നെ ലോക്ക് ചെയ്യുന്നതായിട്ടും കാണിച്ചിരുന്നു. ആ സമയം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വിധം ഗുന്തർ ടാപ്പ് ഔട്ട് ചെയ്താണ് തോറ്റത്. അപ്പോൾ ഈ ഒരു എൻഡിങ് അത്രയ്ക്ക് സെറ്റായിട്ട് തോന്നിയില്ല. അതായത് jey ഉസോ നേരത്തെ ഫിനിഷർ അടിച്ച സമയത്ത് പിൻ ചെയ്ത് ജയിക്കായിരുന്നുവെങ്കിൽ സെറ്റായേനെ. ഇതിപ്പോൾ ഗുന്തറിന്റെ പവർ പോവാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇതിപ്പോൾ ഒട്ടുമിക്ക പവറും ഈ ഒരു ക്ലൈമാക്സോട് കൂടി പോയിട്ടുണ്ട്. ഇനി ഒന്നേന്ന് തുടങ്ങേണ്ടി വരും ഗുന്തറിനെ വെച്ചുകൊണ്ട്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ സബ്മിഷൻ ഉപയോഗിച്ചുകൊണ്ട് jey ഉസോയാണ് വിൻ ചെയ്ത് ന്യൂ വേൾഡ് ചാമ്പ്യൻ ആയത്. പിന്നീട് ജിമ്മി ഉസോ എല്ലാം അവിടെ വന്നുകൊണ്ട് ഇവര് രണ്ടുപേരും സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ഈ മാച്ചിനെ പറ്റി പറയാനായിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ച്. പിന്നീട് world tag team championship tag team ചാമ്പ്യൻസായ war Raiders versus New Day ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഒട്ടും സെറ്റാവാത്ത ഒരു ബോർ മാച്ചായിട്ടാണ് ഈ മാച്ച് തോന്നിയത്. ഈ മാച്ചിന്റെ പകുതിക്ക് വെച്ച് ബിഗി എങ്ങാനും വരുമോ എന്നൊക്കെ വിചാരിച്ചു എങ്കിലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. റോ എപ്പിസോഡിൽ നടത്തേണ്ട ഈ ഒരു കൂറ മാച്ച് റെസൽമേനിയയിൽ വെച്ചത് ഒട്ടും സെറ്റായില്ല. ഈ മാച്ചിന്റെ അവസാനത്തിൽ വാർ റൈഡേഴ്സിനെ ചീറ്റ് ചെയ്ത് ന്യൂ ഡേ ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ റോയിൽ വെച്ച് വിടേണ്ട കാര്യമായിരുന്നു. പകരം ആ ഒരു TLC championship match WrestleManiaയിൽ വെക്കുകയാണെങ്കിൽ ഒരു 5 സ്റ്റാർ മാച്ച് കിട്ടിയേനെ. കാരണം DIY, Street Profits, Motor City Machine Guns ഇവരെല്ലാം വേറെ ലെവൽ പെർഫോമൻസ് ചെയ്യുന്ന റെസ്ലേഴ്സാണ്. എന്തായാലും New Day team championship win ചെയ്തത് ഒട്ടും സെറ്റായിട്ടില്ല. ഇവരുടെ ഹീൽ ടേൺ സെറ്റായിരുന്നു. പിന്നെ പിന്നെ ന്യൂ ഡേ ടീമിന്റെ ഹൈപ്പും കാര്യങ്ങളെല്ലാം പോയി. പിന്നീട് വുമൺസിന്റെ singles match Jade Cargill versus Naomi. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല സ്റ്റോറിയുള്ള മാച്ചാണ് ഇത്. അതുപോലെ ഇവരുടെ മാച്ചും അത്യാവശ്യം നന്നായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. രണ്ടുപേരും നല്ല രീതിയിൽ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ ജേഡ് കാർഗിലാണ് നയോമിനെ ഫിനിഷറെല്ലാം ചെയ്ത് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതിനുശേഷം United State championship match, United State champion LA Knight versus Jacob Fatu ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഇത് നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. LA നൈറ്റും ജേക്കബ് ഫാട്ടും അടിപൊളിയായിട്ട് ഈ മാച്ചിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ശല്യങ്ങളും ഈ മാച്ചിൽ ഉണ്ടായിരുന്നില്ല. അതായത് ക്ലീൻ റിസൾട്ടാണ് ഈ മാച്ചിൽ കിട്ടിയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് ജേക്കബ് ഫാട്ടു LA നൈറ്റിനെ അറ്റാക്ക് ചെയ്ത് മൂൺസോൾട്ട് ചെയ്യാൻ നോക്കിയ സമയത്ത് നമ്മുടെ റാൻഡി ഓട്ടനൊക്കെ ചെയ്യുന്നത് പോലെ എയറിൽ വെച്ച് തന്നെ LA Knight BFT finisher അടിച്ചതെല്ലാം വേറെ ലെവലായിട്ടുണ്ടായിരുന്നു. അതായത് മൂൺസോൾട്ട് ചെയ്തപ്പോൾ തന്നെ റിവേഴ്സ് ചെയ്ത് BFT അടിച്ചത്. പിന്നീട് ഈ മാച്ചിന്റെ അവസാനത്തിൽ LA നൈറ്റിനെ കണ്ടിന്യൂസ് ആയി അറ്റാക്ക് ചെയ്ത് അവസാനം മൂൺസോൾട്ട് ഫിനിഷർ കൊടുത്തുകൊണ്ട് ജേക്കബ് ഫാട്ടു വിൻ ചെയ്ത് ന്യൂ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ആയത്. അപ്പോൾ ഈ മാച്ചും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതിനുശേഷം നടന്ന match Rey Fenix versus El Grande Americano ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ച് ശരിക്കും റേ മിസ്റ്റീരിയോയുടെ കൂടെയാണ് നടക്കേണ്ടത്. എന്നാൽ റേ മിസ്റ്റീരിയോയ്ക്ക് ഇന്നലെ സ്മാക്ഡൗണിൽ ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ട് മെഡിക്കലി ക്ലിയർ അല്ല എന്നൊക്കെ പറഞ്ഞ് ഈ മാച്ചിൽ നിന്നും ഒഴിവാക്കി. പകരമാണ് റേ ഫീനിക്സിനെ ആഡ് ചെയ്തത്. അപ്പോൾ ഇവരുടെ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടുപേരുടെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനം ആരാണ് വിൻ ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എൽ ഗ്രാൻഡെ അമേരിക്കാനോ എപ്പോഴത്തെയും പോലെ ആ ഒരു മെറ്റലെല്ലാം മാസ്കിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് റേ ഫീനിക്സിനെ അറ്റാക്ക് ചെയ്തു. ശേഷം എൽ ഗ്രാൻഡെ അമേരിക്കനെയാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ എൽ ഗ്രാൻഡെ അമേരിക്കാനോ റേ ഫീനിക്സിനെ തോൽപ്പിച്ചപ്പോൾ അല്പം വിഷമമെല്ലാം തോന്നി. പിന്നെ എൽ ഗ്രാൻഡെ അമേരിക്കാനോ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു പക്ഷേ ചാഡ് ഗേബിൾ തോൽപ്പിക്കായിരുന്നു എങ്കിൽ ഇതത്രയ്ക്ക് സെറ്റാവില്ല എന്ന് പറയാമായിരുന്നു. എൽ ഗ്രാൻഡെ അമേരിക്കനോ ആയതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇനി ഈ ഒരു സ്റ്റോറി എല്ലാം റേ മിസ്റ്റീരിയോ വന്നതിന് ശേഷമായിരിക്കും എൻഡാവുക. അതായത് മാസ്ക് എല്ലാം റിമൂവ് ചെയ്ത് റിവീൽ ചെയ്യുന്ന സെഗ്മെന്റ് ഒക്കെ അപ്പോഴായിരിക്കും നടക്കാൻ ചാൻസ് ഉള്ളത്. പിന്നീട് വുമൺസ് ചാമ്പ്യൻഷിപ്പ്, വുമൺസ് ചാമ്പ്യനായ Tiffany Stratton versus Royal Rumble winner Charlotte Flair ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഇവര് എന്തൊക്കെയോ സംഭവം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുള്ള ഒരു മാച്ചാണ്. പക്ഷെ അങ്ങോട്ട് അത്ര സെറ്റായിട്ട് തോന്നിയില്ല. അതായത് മുൻപ് റിയ റിപ്ലി, ബെക്കി ലിഞ്ച് ഇവരുടെ എല്ലാം കൂടെ പെർഫോമൻസ് ചെയ്യുന്ന ഷാർലറ്റ് ഫ്ലെയറിന്റെ ആ ഒരു പെർഫോമൻസ് ഒന്നും ഈ മാച്ചിൽ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അതായത് ഒട്ടും സെറ്റാവാത്തത് പോലെയാണ് ഈ ഒരു മാച്ചെല്ലാം ഇവർ കൊണ്ടുപോയിട്ടുള്ളത്. ഒന്നാമത് ഇവർക്ക് തമ്മിലുള്ള കെമിസ്ട്രി ഒട്ടും വർക്കായിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഈ മാച്ച് ഇങ്ങനെ വന്നിട്ടുള്ളത്.
പിന്നെ ഈ മാച്ചിൽ ഏറ്റവും കൂടുതൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളച്ചയായിരുന്നു. അതുപോലെ മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷാർലറ്റ് വിൻ ചെയ്യാൻ പോകുന്നത് പോലെ കാണിച്ചുവെങ്കിലും സാധിച്ചില്ല. അവസാനം ഷാർലറ്റിന് മൂൺസോൾട്ട് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ടിഫനി സ്ട്രാറ്റൺ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആയത്. അപ്പോൾ ടിഫനി സ്ട്രാറ്റന്റെ കരിയർ ഇതോടുകൂടി നല്ല സെറ്റായിട്ട് മുന്നോട്ട് പോകും. ഇനി WrestleMania main event triple threat match. അപ്പോൾ ഈ match Seth Rollins, CM Punk, Roman Reigns ഇവർക്കാണ് നടന്നത്. ഇതിൽ CM പങ്കിന്റെ കൂടെയാണ് പോൾ ഹേമൻ ഉണ്ടായിരുന്നത്. അതുപോലെ സെത്ത് റോളൻസിന്റെ എൻട്രൻസും Roman റെയിൻസിന്റെ എൻട്രൻസും CM പങ്കിന്റെ ലൈവ് എൻട്രൻസും എല്ലാം വേറെ ലെവലായിട്ടുണ്ടായിരുന്നു. ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഈ റെസൽമേനിയനെ ഒരു മോശം ഷോയിൽ നിന്നും രക്ഷിച്ച ഒരു മാച്ചാണ് ഇത്. അതായത് വേറെ ലെവൽ മാച്ചായിട്ട് ഈ മാച്ച് തോന്നി. മൂന്ന് പേർക്കും ഈക്വലായിട്ട് പെർഫോമൻസ് ചെയ്യാനുള്ള സ്പേസ് ഈ മാച്ചിൽ ഉണ്ടായിരുന്നു. മാച്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് CM പങ്ക് ഇറങ്ങി പോകുമ്പോൾ സെത്ത് പറയുന്നുണ്ട് നമ്മൾക്ക് ടീമായിട്ട് അവനെ അറ്റാക്ക് ചെയ്യാമെന്ന്. ശേഷം Roman സെത്തിനെ അറ്റാക്ക് ചെയ്തു. അതുപോലെ പകുതിക്ക് വെച്ച് ഇവർ ഓഡിയൻസിന്റെ അവിടെയെല്ലാം പോയി ട്രഷ് ക്യാനെല്ലാം വെച്ച് ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു CM പങ്കും സെത്തും. പിന്നീട് റോമനും ഓടി വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്തു. അങ്ങനെ ഈ മാച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി മുന്നോട്ട് പോകുമ്പോൾ മാച്ചിന്റെ പകുതിക്ക് വെച്ച് Roman സെത്തിനെയും പങ്കിനെയും ഒക്കെ ഫിനിഷർ ചെയ്തു, അതായത് സ്പിയർ ഫിനിഷർ. പക്ഷെ അവരെല്ലാം കിക്ക് ഔട്ട് ചെയ്തു. അത്തരത്തിൽ ഇവർ മാറി മാറി ഫിനിഷർ ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. മാച്ചിന്റെ ഏകദേശം പകുതിയാകുമ്പോൾ സെത്ത് പറയുന്നുണ്ട് CM പങ്കാണ് എല്ലാത്തിനും കാരണം, നമ്മൾക്ക് ഒന്നിച്ച് നിന്നുകൊണ്ട് അവന് ഷീൽഡിന്റെ പവർ ബോംബ് ചെയ്യാമെന്നൊക്കെ. എന്നിട്ട് Roman റെയിൻസും അതിന് സമ്മതിച്ച് ഷീൽഡ് പവർ ബോംബ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് Roman വീണ്ടും സെത്തിനെ അറ്റാക്ക് ചെയ്ത് CM പങ്കിനെ ഒറ്റയ്ക്ക് എടുത്ത് ടേബിളിന് മുകളിലേക്ക് shield power bomb Roman Reigns ചെയ്തു. ശേഷം സെത്ത് റോളൻസിനെയും മറ്റൊരു അനൗൺസ് ടേബിളിന് മുകളിലേക്ക് shield power bomb Roman Reigns ചെയ്തു. പിന്നീട് റിങ്ങിൽ കൊണ്ടുവന്ന് മാച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി Roman സെത്തിനെ സ്പിയർ അടിച്ചുവെങ്കിലും സെത്ത് അത് കിക്ക് ഔട്ട് ചെയ്തു. അതുപോലെ മറ്റൊരു കാര്യം എടുത്തു പറയാനായിട്ടുള്ളത്, CM പങ്ക് സെത്തിനെ ഗോ ടു സ്ലീപ്പ് അടിക്കാൻ നോക്കിയ സമയത്ത് Roman CM പങ്കിനെ സ്പിയർ ചെയ്തു. അടുത്ത സെക്കൻഡിൽ തന്നെ സെത്ത് Roman റെയിൻസിനെ കേഴ്സ് സ്റ്റോമ്പും ചെയ്തു. അത്തരത്തിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. മാച്ചിന്റെ അവസാനത്തിൽ പോൾ ഹേമൻ ഒരു ചെയർ എടുത്തുകൊണ്ട് വന്ന് Roman റെയിൻസിന് കൊടുക്കുമോ CM പങ്കിന് കൊടുക്കുമോ എന്നൊക്കെ നോക്കിയിരുന്ന സമയത്ത് അത് CM പങ്കിനാണ് കൊടുത്തത്. പിന്നീട് CM പങ്കിന് കൊടുത്തപ്പോൾ റോമന് ദേഷ്യം വന്നു എങ്കിലും അടുത്ത സെക്കൻഡിൽ തന്നെ CM പങ്കിനെ ലോ ബ്ലോ ചെയ്ത് അറ്റാക്ക് ചെയ്തു. അപ്പോൾ Roman റെയിൻസ് ഒരുപാട് സന്തോഷിച്ച് ആ ഒരു ചെയർ വാങ്ങി സെത്തിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നിൽക്കുന്ന അടുത്ത സെക്കൻഡിൽ തന്നെ Roman റെയിൻസിനും ഒരു ലോ ബ്ലോ കൊടുത്തു പോൾ ഹേമൻ. എന്നിട്ട് ആ ഒരു ചെയറെല്ലാം സെത്ത് റോളൻസിന് കൈമാറി. നമ്മൾ കുറച്ച് നാൾ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് പോൾ ഹേമൻ സെത്തിന്റെ കൂടെ പോകുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ആ ഒരു സംഭവമാണ് സംഭവിച്ചത് പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ. പിന്നീട് സെത്ത് ഷീൽഡ് ബ്രേക്കപ്പ് ആക്കിയ സ്റ്റൈലിൽ തന്നെ റോമനെ ചെയർ ഷോട്ട് ചെയ്ത് അങ്ങനെ തന്നെ കേഴ്സ് സ്റ്റംപ് ചെയ്ത് Roman റെയിൻസിനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ Seth റോളിൻസ് ആണ് വിൻ ചെയ്തത്. അപ്പോൾ CM പങ്കും Roman റെയിൻസും ഈ മാച്ചിൽ തോറ്റുപോയി. അവർ രണ്ടുപേരെയും പോൾ ഹേമൻ ചതിച്ച് സെത്ത് റോളിൻസിന്റെ കൂടെയാണ് ടീമായിട്ടുള്ളത്. അപ്പോൾ വേറെ ലെവൽ എൻഡിങ് ആണ് ഇന്നത്തെ റെസൽമേനിയയ്ക്ക് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഒറ്റ മാച്ച് മാത്രം വെച്ചുകൊണ്ട് WrestleMania Night 1 വേറെ ലെവലായിട്ടുണ്ട് എന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ വേറെ ലെവൽ മാച്ചായിട്ടാണ് തോന്നിയത്. ആ ഒരു ത്രില്ല് ഇപ്പോഴും പോകുന്നില്ല. എന്തായാലും സെത്ത് റോളിൻസും പോൾ ഹേമനും ഒന്നിച്ചേക്കാണ്. WrestleMania Night 1-നെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.